അവർ ഡിവോഴ്സ് ആവുന്നതിന് മുൻപ് ചില ദമ്പതിമാരോട് സംസാരിക്കാൻ ഞാനിവിടെ വന്നിട്ടുണ്ട്. അവർ ഡിവോഴ്സ് ആവാതിരിക്കാൻ വേണ്ടി അവരോട് സംസാരിച്ച് അവരെ വീണ്ടും ഒരുമിപ്പിക്കാനാണ് ഞാൻ നോക്കിയേക്കണത്. പക്ഷേ എന്നെ കൊണ്ട് സാധിക്കാതെ പോയിട്ടുണ്ട്. അവർ ഡിവോഴ്സായി പോയിട്ടുണ്ട്. എനിക്ക് ആ സമയത്ത് മനസ്സിലായേക്കണ അതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയാമോ? അങ്ങനെ അവർ ഡിവോഴ്സായി പോകാനുണ്ടായ കാരണം, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്തു കൊടുക്കണില്ല, ഒന്നും സ്നേഹിക്കണില്ല, ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ചിന്തയാണ് രണ്ടുപേർക്കും. പക്ഷെ അവരോട് സംസാരിക്കുമ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവരിപ്പോഴും പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുമുണ്ട്. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അത് മനസ്സിലാവണില്ല, സിങ്ക് ആവണില്ല. ഈ ഇന്നത്തെ വചനഭാഗത്തിലെ പത്രോസ് ശ്ലീഹ ഈശോയോട് ചോദിക്കുന്ന ചോദ്യവും ഇതാണ്: ഞങ്ങളിതെല്ലാം ഉപേക്ഷിച്ച് നിന്റെ അടുത്ത് വന്നു, എന്താണ് ചെയ്തു തരിക നീ ഞങ്ങൾക്ക് കിട്ടുക? ഈ ദമ്പതിമാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന ചോദ്യം ഇതൊക്കെ തന്നെയാണ്. ഞാൻ എൻ്റെ കുടുംബത്തെ ഉപേക്ഷിച്ച് നിന്നെ കെട്ടി, നീ എനിക്ക് എന്താണ് ചെയ്തു തരിക? എനിക്ക് മനസ്സിലാവണോ അത്? എനിക്ക് മനസ്സിലാവാതെ വന്നാൽ ഞങ്ങൾ തമ്മിലുള്ള സിങ്ക് തീരുകയാണ്. ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കുക, എനിക്ക് വേണ്ടി എൻ്റെ കൂടെയുള്ള ആള് ചെയ്തു തരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്. കിട്ടിയാൽ മാത്രം പോരാ, കിട്ടിയാൽ മനസ്സിലാവില്ല, കിട്ടിയാൽ മനസ്സിലാവില്ല. മനസ്സിലാവുക എന്ന് പറയുന്നത് വേറെ ഒരു തലമാണ്, അത് വേറൊരു ഭാഗ്യമാണ്. ചില ആളുകൾക്ക് എന്ത് കിട്ടിയാലും അവർക്ക് മനസ്സിലാവില്ല, ചില ആളുകൾക്ക് അത്ര ഒന്നും കിട്ടണ്ട, പക്ഷെ എന്നാലും അവർക്ക് മനസ്സിലാവും കാര്യങ്ങൾ. അപ്പം ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ഇന്ന് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശംസയും, എൻ്റെ ജീവിത പങ്കാളി ആയിക്കോട്ടെ, എൻ്റെ മാതാപിതാക്കന്മാരായിക്കോട്ടെ, എൻ്റെ സുഹൃത്തുക്കളായിക്കോട്ടെ, എൻ്റെ കൂട്ടത്തിൽ ഓഫീസിൽ ജോലി ചെയ്യുന്നവരായിക്കൊള്ളട്ടെ, അവരാരായിക്കൊള്ളട്ടെ, അവർ എനിക്ക് വേണ്ടി ചെയ്തു തരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വലിയ അനുഗ്രഹം എനിക്ക് തരണമേ.